ഒരു 1850 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏരിയയാണ്. ഒരു 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇത് തിരുവനന്തപുരം ശ്രീകാര്യം പോത്തൻകോട് റോഡുണ്ട്. ശ്രീകാര്യം നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ, പുതിയ വീടാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നിരപ്പായ പ്രദേശമാണ്. കയറി വരുന്ന പോക്കറ്റ് റോഡാണ്. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും ഫ്രണ്ടിൽ. കിണർ വീടിൻ്റെ പിറകിലാണ് കേട്ടോ, കിണറാണ്. പണി ഏകദേശം ഒരു 90% പണിയെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഫസ്റ്റ് വീട്ടിലോട്ട് സിറ്റ് ഔട്ടാണ്. ക്ലാഡിങ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, വാൾ ക്ലാഡിങ് ഒട്ടിച്ചിട്ടുണ്ട്. സിംഗിൾ ഡോറാണ്, ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറും നമുക്കൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ടിവിയുടെ ഒരു യൂണിറ്റ് വരുന്നത്. നേരെ റൈറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു വലിയൊരു ബാത്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം ബാത്റൂം. ഇറങ്ങുമ്പോൾ ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു പാർട്ടീഷനാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു ഡൈനിങ് ആണ്. സ്റ്റെയറിനോട് ചേർന്നാണ് ഫുള്ള് കബോർഡ് വർക്കിലൊരു വാഷ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചനാണ് കേട്ടോ. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട് കിച്ചൺ. ഗ്രാനൈറ്റാണ് ഫുള്ള് ഇട്ടിട്ടുള്ളത്. പിറകിൽ നമുക്കൊരു വർക്ക് ഏരിയ ഇറക്കാൻ പറ്റും. അതിലാണ് താഴത്തെ ഒരു യൂണിറ്റ് വരുന്നത്. താഴെ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് കയറുമ്പോൾ ഒരു വലിയൊരു ഹാളാണ്. 1800 850 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. മേളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. എല്ലാം 12 12 ബെഡ്റൂമാണേ. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണേ. അങ്ങനെ രണ്ട് ബെഡ്റൂം. നമ്മൾ ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി ഏരിയ. ഇനി വരുന്നത് നമ്മൾ ടെറസിലേക്ക് പോകാനുള്ളൊരു വഴിയാണ്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന ഒരു ഏരിയ. 1850 square feet, 4 saint, 3 bedroom attached. Thiruvananthapuram Sreekaryam Pothencode റൂട്ടിൽ ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കുണം. 70 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.